ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നേഴ്സുമാർക്ക് ഉള്ള സി ബി ടി എക്സാമിനെ പറ്റി ഒരു ഏഹ്, വീഡിയോ ആണ്. അപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ഞാനൊന്ന് എഴുതിയായിരുന്നു. അപ്പോൾ അത് എനിക്ക് അനുഭവപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വിചാരിക്കുന്നു. ആദ്യമായിട്ട് സി ബി ടി എന്ന് എന്താണെന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണത്. അത് യൂറോപ്പിലേക്ക് നേഴ്സുമാർ പോകുമ്പോൾ ഒരു പ്രിലിമിനറി ടെസ്റ്റായിട്ടാണ് കണക്കൂട്ടുന്നത്. അതുകൂടാതെ തന്നെ ഓസ്കി ഉണ്ട്, ഒ ഇ ടി ഉണ്ട്, ഒരുപാട് കടമ്പകളുണ്ട്. അതിൽ ആദ്യത്തെ ആണ് സി ബി ടി. അത് നമ്മൾ സി ബി ടിയിൽ രണ്ട് സെക്ഷനാണ്, പാർട്ട് എയും പാർട്ട് ബിയും. പാർട്ട് എയിൽ പതിനഞ്ച് ക്വസ്റ്റിനും പാർട്ട് ബിയിൽ നൂറ് ക്വസ്റ്റിനും ആയിരുന്നു. ആ, കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലാം തീയതി തൊട്ടുകൊണ്ട് അത് കുറച്ച് നാളത്തേക്ക് അത് മാറ്റമുണ്ടായിരുന്നു. ഞാൻ എഴുതിയപ്പോൾ എനിക്ക് മാറ്റമുണ്ടായിരുന്നു. ഞാൻ എഴുതിയപ്പോൾ എനിക്ക് പാർട്ട് എയിൽ പതിനേഴ് ക്വസ്റ്റ്യൻസും പാർട്ട് ബിയിൽ നൂറ്റി പതിനഞ്ച് ക്വസ്റ്റ്യൻസുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആ പാർട്ട് എയിൽ രണ്ട് ക്വസ്റ്റ്യൻസിൽ നമ്മൾ എഴുതിയില്ല എന്ന് വെച്ചാൽ ഒരു മാർക്ക് കുറയ്ക്കില്ല. അതവർ ഒന്ന് ട്രയൽ നോക്കുന്നതാണ്, നമ്മളെ കൊണ്ട് ആ സമയത്ത് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. പാർട്ട് എക്ക് മുപ്പത് മിനിറ്റാണുള്ളത്. ആ മുപ്പത് മിനിറ്റ് നമുക്ക് ഏഹ്, ധാരാളം മതി. പാർട്ട് എ അതായത് ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മളൊന്ന് ഏഹ്, ചെയ്ത് കഴിഞ്ഞാൽ ആ Pearson വ്യൂവിലെ സൈറ്റിൽ കയറി നമുക്ക് ചെയ്ത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈസിയായിട്ട് അറ്റൻഡ് ചെയ്യാം. ഏഹ്, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം എന്താണ് നമുക്ക് മാറിപ്പോ, കാരണം അതിൽ ഈ പതിനഞ്ചെണ്ണത്തിൽ പതിമൂന്നെണ്ണം നമ്മൾ ശരിയാക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ ഫെയിലായി പോകും. അത് ഫെയിലായി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എത്ര അമ്പത് പൗണ്ട് കണ്ടു കൊടുത്തത് എഴുതണം. ടോട്ടൽ നമുക്ക് എൺപത്തി മൂന്ന് പൗണ്ടാണ് ഈ രണ്ട് സെക്ഷൻ ഒരുമിച്ച് എഴുതണമെങ്കിൽ. ഇത് ഞാൻ ഇവിടുത്തെ കാര്യം, യു കെയിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരെണ്ണമായിട്ട് എഴുതണമെങ്കിൽ പാർട്ട് എക്ക് അമ്പതും പാർട്ട് ബിക്ക് എഴുപത് പൗണ്ടുമായിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്, ഏഹ് ചെറിയ മിസ്റ്റേക്ക് മതി. നമ്മുടെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് പാർട്ട് എ നമ്മൾ ഫെയിൽ ആകുക, അല്ലാതെ നമുക്ക് അറിയാൻ മേലാഞ്ഞിട്ടായിരിക്കില്ല, അശ്രദ്ധ മൂലം. കാരണം ന്യൂമറസിയാണ്, അത് നമുക്ക് മെഡിസിൻ കാൽക്കുലേഷനും ഫ്ലൂയിഡ് കാൽക്കുലേഷനും ടാബ്ലറ്റിൻ്റെ കാൽക്കുലേഷനൊക്കെയാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് ഈസിയായിട്ട് പാസ് ചെയ്യാം. പക്ഷേ പാർട്ട് ബി കുറച്ച് ഏഹ് ബുദ്ധിമുട്ടാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചിരുന്ന് ചെയ്യണം. അത് നമുക്ക് ഉം, നേരത്തെയൊക്കെ ഏഹ്, ഞാൻ ഏഹ്, ഞാൻ കോച്ചിന് പോയില്ല, ഞാൻ വൈഫ് കോച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കുറച്ച് മെറ്റീരിയൽ അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി. കുറച്ച് ഒരു ഒന്ന് രണ്ട് മാസം ഇങ്ങനെ ജസ്റ്റ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന ദിവസം ഇങ്ങനെ വായിച്ച് നോക്കി നോക്കിയായിരുന്നു. പക്ഷേ ഞാൻ അതിങ്ങനെ പഠിച്ചതെന്ന് എനിക്ക് കാര്യമായിട്ട് ക്വസ്റ്റ്യൻസും ചോദിച്ചില്ല. അതുപോലെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വളരെ കുറച്ച് ചോദിച്ചുള്ളൂ, ഒരു പത്ത് പതിനഞ്ചിന് മാത്രമാണ് എന്നോട് ചോദിച്ചുള്ളൂ. കൂടുതലും ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇത് വാർഡ് ബേസ്ഡ് മാനേജ്മെന്റ് ഒക്കെയാണ്. ഒരു സിനാരിയോ തന്നിട്ട് നമ്മൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും, അങ്ങനെയാണ് ആ, കൂടുതൽ ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ലക്കെന്നും കൂടെ പറയാം. ചില എന്താ പറഞ്ഞാൽ നമുക്ക് ആൻസറൊക്കെ ചിലപ്പോൾ സെയിം ആയിട്ട് തോന്നാം. അതിൽ കറക്റ്റ് ആൻസർ ഏതാണോ അവർ ഒക്കെ വേണ്ടത് അത് നമ്മൾ ആൻസർ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചത് ഞാനത് എനിക്ക് കുറച്ച് കട്ടിയായിരുന്നു, എൻ്റെ ഭയം കൊണ്ട് ഞാനത് പാസ്സായതാണ്. എനിവേ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിട്ടി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മൂന്ന് തവണ എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൂന്ന് തവണ നമ്മൾ ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ആറ് മാസത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ നമ്മൾ ആദ്യത്തെ ഒരു തവണയൊക്കെ എഴുതിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെറിയൊരു ട്രെയിനിങ് കോച്ചിങ്ങോ ട്രെയിനിങ്ങോ ചെയ്ത് കുറച്ച് നന്നായിട്ടൊന്ന് ഹാർഡ് വർക്ക് ചെയ്തിട്ട് എഴുതുന്നതായിരിക്കും നല്ലത്. കാരണം പിന്നെ അല്ലെങ്കിൽ നമ്മൾ ആറ് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു ചുമ്മാ വൈഫ് ചെയ്തപ്പോൾ ഞാനും കൂടെ ചെയ്തതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കമ്പ്യൂട്ടർ സെൻറ്റർ, നമ്മൾ സെൻറ്റർ ചൂസ് ചെയ്തല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവർ കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ജസ്റ്റ് അവിടെ പോയിരിക്കുക, ആദ്യത്തെ മുപ്പത് മിനിറ്റ് നമ്മൾ ചെയ്യുക. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് പെട്ടെന്ന് ആദ്യത്തെ സെക്ഷൻ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞല്ലോ ന്യൂമറസിയാണ്, നമുക്കൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊന്ന് ആദ്യം നമുക്ക് അറിയാവുന്ന മാത്രം ആദ്യം ചെയ്തു പോവുക. ഇല്ലെങ്കിൽ നമുക്കത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. റിപ്പീറ്റ് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് തെറ്റാന്നോ അറിയത്തില്ലെങ്കിൽ നമ്മളവിടെ മാർക്ക് ചെയ്തിട്ട് പോരും, മുന്നോട്ട് പോരുക. എന്നിട്ട് അവസാനം നമുക്ക് സമയം എടുത്ത് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടെ ഞാൻ അത് റിപ്പീറ്റ് ആയിട്ട് എല്ലാം ഒന്നും കൂടി ചെക്ക് ചെയ്തു. കാരണം ഞാൻ പറഞ്ഞില്ല, രണ്ട് മാർക്ക് രണ്ടെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും ഡേറ്റ് എടുത്ത് എഴുതേണ്ടി വരും. എനിക്ക് തോന്നുന്നത് എയ്റ്റി സിക്സ് പെർസെൻറ്റേജ് വേണമെന്ന് തോന്നുന്നു പാർട്ട് എക്ക്. പാർട്ട് പി ബിക്ക് സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് മാർക്ക് വേണം. അപ്പോൾ ഒരു നൂറ് ക്വസ്റ്റ്യൻസ് നമുക്ക് അതും ഇഷ്ടംപോലെ സമയം ബാക്കിയുണ്ട്. അതെനിക്ക് തോന്നുന്നത് രണ്ടര മണിക്കൂറാന്ന് തോന്നുന്നു, രണ്ടര മണിക്കൂറിൻ്റെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതും നമുക്ക് സമയം ഇഷ്ടംപോലെ സമയം ബാക്കി കിട്ടും. അപ്പോൾ നമ്മൾ അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആദ്യം ചെയ്തു പോവുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡൗട്ടുള്ളതൊക്കെ ഒന്ന് ഒന്നുകൂടെ സമയം എടുത്ത് ആലോചിച്ച് തന്നെ ചെയ്യുക. കാരണം നമ്മൾ ശരിക്കും നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഹോസ്പിറ്റലിൽ നമ്മൾ എന്താണ് പേഷ്യൻസെ കണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന അത് ഒരു വാർഡ് ബേസ്ഡ് ആണ് കൂടുതലും ചോദിക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, സി ബി ടി എൻ്റെ ഒരു അനുഭവമാണിത്. അപ്പോൾ സി ബി ടി എഴുതാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ എന്താണ് ഒന്ന് കുറച്ചുകൂടെ നന്നായിട്ട് ഹാർഡ് കോച്ചിങ് ഇല്ലാത്തവർ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. കാരണം ആ ഒരു മോഡലായിരിക്കും ചോദിക്കുന്നത്, ആ ക്വസ്റ്റ്യൻസ് ആയിരിക്കില്ല, ആ ഒരു മോഡലായിരിക്കും. ഇപ്പം അവരത് വീണ്ടും മാറ്റി എന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസും part B fifteen questions part A അങ്ങനെയാണ് ഈ റീസെൻ്റ്ലി വന്നത് അറിഞ്ഞത്. അപ്പോൾ അവരത് ഒരു മൂന്നാല് മാസത്തേക്ക് വേണ്ടി മാത്രം അതൊന്ന് ആ ക്വസ്റ്റ്യൻസ് ഒന്ന് എന്താണ് അതിൻ്റെ നമ്പേഴ്സ് കൂട്ടിയതായിരിക്കും. ഇപ്പം അത് പഴയ രീതിയിലേക്ക് വന്നെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇതാണ് എനിക്ക് സി ബി ടിയുടെ ഒരു അനുഭവം. അപ്പോൾ എന്താ പറയുന്നത്, ഇപ്പോൾ എഴുതാനുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനത് പറഞ്ഞത്. കോച്ചിങ് വേണം നിർബന്ധമില്ല, പക്ഷേ കോച്ചിങ് ഒരു തവണയൊക്കെ എഴുതിയിട്ട് നമ്മൾ ഫെയിലാകുവാണെങ്കിൽ ഒന്ന് കോച്ചിങ് എടുത്തിട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത്ര നേരം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ thank you, see you.